ഓക്കേ ഓക്കേ ഞാൻ എന്നാ ഇവരെ വെച്ച് തന്നെ തുടങ്ങാം രണ്ടുപേരെയും ജഡ്ജിങ്ങിനെ കുറിച്ച് കവ്യാ മാധവൻ ഓർ മഞ്ജു വാര്യർ എന്നുള്ള ചോദ്യത്തിന് ശേഷം ഞാൻ പ്രതീക്ഷിച്ച ചോദ്യം ദിലീപ് ഓർ പൾസർ സുനിന്ന് അങ്ങനെ ചോദ്യം വേണമെന്ന് ചോദിക്കണ്ട ചോദിച്ചോ പിന്നെ ലക്ഷ്മിയുടെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ലക്ഷ്മിയുടെയും ശോഭയുടെയും ഇംഗ്ലീഷിൽ തന്നെ ഒരു വ്യത്യാസമുണ്ട് ശ്രദ്ധിച്ചിട്ടുണ്ടോ ചെറിയൊരു ബ്രിട്ടീഷ് ക്സന്റ് കയറിട്ടുണ്ട് ഇവിടെ വന്നതിന് ശേഷം ചോദിച്ചല്ലേ ശോഭ പുറത്തു പോയിട്ട് പറയുന്ന കേട്ടു പറഞ്ഞ അല്ലേ ശോഭ പഴംപൊഴിയുടെ ഇംഗ്ലീഷ് അറിയില്ലേ ബനാന അറിയില്ലേസ് എന്റെ ജീവിതത്തിലെ ആദ്യത്തെ ഫാഷൻ ഷോ ആണ് ഞാൻ ഇവിടെ ഫ്രണ്ടിൽ നിന്ന് കണ്ടത് അതൊരു അതിരിച്ചറിവ് ഒരു പാഠം എന്ന് വെച്ചുകഴിഞ്ഞാൽ ആഴ്ച കാഴ്ചക്ക് ഫാഷൻ ഷോ കാണണം എവിടെങ്കിലും പോയിട്ട് അന്ന് ഇതുപോലത്തെ ജഡ്ജുമാരും മഞ്ജു വാര്യ ഭാവന വാട്ട് എന്തൊക്കെയാ ഹു ആർ യു വാട്ട് ആർ യു ഡൂയിങ് ഇതൊക്കെയാണോ ചോദ്യം പറയൂ